ഉന്നത വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുന്ന അവസ്ഥ ഒഴിവാക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാൻ മന്ത്രി വിദ്യാലക്ഷ്മി. ഈ പദ്ധതി പ്രകാരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിന് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വായ്പ നൽകുന്നു. ഈടുരഹിത വായ്പ എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഓൺലൈനായി വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏഴര ലക്ഷം രൂപ വരെയാണ് വിദ്യാഭ്യാസ വായ്പ നൽകുക. സർക്കാർ എഴുപത്തഞ്ച് ശതമാനം ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകും. എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് പലിശയിൽ മൂന്ന് ശതമാനം ഇളവ് നൽകും. നാലര ലക്ഷം രൂപ വരെ വാർഷിക കുടുംബ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പലിശ സബ്സിഡി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കും. എല്ലാ വരുമാന ഗ്രൂപ്പുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. കോഴ്സ് ഫീസും അനുബന്ധ ഫീസുകളും അനുസരിച്ചായിരിക്കും വായ്പ തുക നൽകുക. ഇത്തരത്തിലുള്ള വായ്പകൾക്ക് സർക്കാർ ഒരു തരത്തിലുമുള്ള കട്ട് ഓഫ് തുകയും നിശ്ചയിച്ചിട്ടില്ല. മാനേജ്മെന്റ് കോട്ട ഉൾപ്പെടുന്ന കോട്ടയിലൂടെ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വായ്പ ലഭിക്കുകയില്ല. ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കുവാനായി വിദ്യാലക്ഷ്മി പോർട്ടൽ സന്ദർശിച്ചാൽ മതി. വിദ്യാഭ്യാസ വായ്പകൾ അപേക്ഷിക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വിദ്യാലക്ഷ്മി പോർട്ടൽ. ഈ പോർട്ടൽ വഴി വായ്പ ലഭിക്കുന്നതിന് ബാങ്കിനെയോ ധനകാര്യ സ്ഥാപനത്തിനെയോ തിരഞ്ഞെടുക്കാൻ സാധിക്കും. കൂടാതെ മറ്റ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്കിനേക്കാൾ കുറവായിരിക്കും പി എം വിദ്യാലക്ഷ്മി പദ്ധതി പ്രകാരമുള്ള വായ്പകൾക്ക്. ഈ വിദ്യാഭ്യാസ വായ്പയുടെ തിരിച്ചടവ് കാലയളവ് പതിനഞ്ച് വർഷം വരെ ആയിരിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വായ്പ വഴി പണം ലഭിക്കുന്നതാണ്.